ആലുവ റെയിൽവേ സ്റ്റേഷനു സമീപം രണ്ടംഗ സംഘം തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾക്ക് വെട്ടേറ്റു. സ്ത്രീകൾ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലുവ റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയയിലായിരുന്നു സംഭവം. രണ്ട് സ്ത്രീകൾ തമ്മിലുണ്ടായ വാക്കുതർക്കവും കയ്യാങ്കളിയുമായിരുന്നു സംഭവത്തിന്റെ തുടക്കം. പിന്നാലെ ഒപ്പമുണ്ടായിരുന്ന പുരുഷന്മാർ തർക്കം ഏറ്റെടുക്കുകയായിരുന്നു. കോഴിക്കോട് സ്വദേശി മുരളിയും ഇടുക്കി സ്വദേശി ടിന്റോയും തമ്മിലെ വാക്കേറ്റം അക്രമത്തിൽ കലാശിക്കുകയായിരുന്നു. മുരളിക്കാണ് വെട്ടേറ്റത്. തർക്കത്തിനിടെ മുരളിയുടെ ബാഗിലുണ്ടായിരുന്ന കത്തി കൈക്കലാക്കിയ ടിന്റോ മുരളിയെ പലതവണ വെട്ടുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മുരളിയെ പിന്തുടർന്നും വെട്ടി. ഗുരുതരാവസ്ഥയിലായ ഇയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടിന്റോയ്ക്കൊപ്പമുണ്ടായിരുന്ന കോട്ടയം സ്വദേശി ബിജിയും മുരളിക്കൊപ്പമുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശി സെൽവിയും തമ്മിലായിരുന്നു തർക്കമുണ്ടായത്. സംഭവത്തിൽ ടിന്റോയെയും ബിജിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുതരമായി പരിക്കേറ്റ മുരളിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രദേശം ലഹരി മാഫിയയുടെയും സാമൂഹിക വിരുദ്ധരുടെയും കേന്ദ്രമായെന്ന പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.